Are you committed now എന്ന്. ഇനി എന്നാ നാട്ടിലോട്ട്, അത് അതാരാ ലവർ ആണോ എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫ്യൂച്ചർ പ്ലാൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലൈഫിൽ ജീവിക്കണം എന്ന് ഉള്ളത് കൊണ്ടാണല്ലോ.
Hi guys, welcome back. Kunjatta ഇച്ചായൻ വിഷയം എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇവരെ Divorce ആയതിനു ശേഷം കുഞ്ഞാറ്റയുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് ലൈഫിന് ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചുകൊണ്ട് ഒരു ക്യൂ ആൻഡ് ലാസ്റ്റ് ആയിട്ട് kunjatta ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ആദ്യ ഭാഗങ്ങളും നടുക്കും ഒന്നും കണ്ടില്ലെങ്കിൽ പോലും ഉറപ്പായിട്ടും അവസാന ഭാഗങ്ങൾ നിങ്ങൾ ഓടിച്ചു വിട്ടിട്ടാണെങ്കിലും ഒന്ന് കാണണം. മെയിനായിട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതേപോലെ ലൈഫ് സ്റ്റൈൽ ഫാമിലി വ്ളോഗേഴ്സും ഒക്കെ നിങ്ങൾ കണ്ടേ മതിയാവുള്ളൂ. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടേക്കാം. ഓക്കെ, ആൻഡ് kunjatta ഇച്ചായൻ ഈ ഒരു വിഷയം ആദ്യം kunjatta ആണെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് kunjatta ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഡിവോഴ്സ്ഡ് ആയ ഒരു ടോക്സിക് റിലേഷൻ ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് പിന്നീട് ഇച്ചായൻ കുഞ്ഞാറ്റയ്ക്കെതിരെ ഓരോ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇടുന്നു. അതിനുശേഷം kunjatta എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇച്ചായന് പല സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്നു. അങ്ങനെ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷം ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് കുഞ്ഞാറ്റയുടെ ലൈഫ് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
ചോദിച്ചിട്ടുണ്ട്, how did you recover from this your from your divorce issue, sorry for this uncomfortable question എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് റിക്കവർ ആയെന്ന് എന്താ പറയുക, നമുക്ക് മൂവ് ഓൺ ആവണം എന്തായാലും. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ലൈഫിൽ ജീവിക്കണം എന്ന് ഉള്ളത് കൊണ്ടാണല്ലോ. പിന്നെ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കുഞ്ഞുണ്ട്. സോ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസിഷൻ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യമില്ലല്ലോ. സോ അതുകൊണ്ട് നമ്മൾ മൂവ് ഓൺ ആവും. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കും, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിക്കും, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ജീവിക്കും. സോ നമ്മൾ അതിൽ നിന്ന് കര കയറി എന്തായാലും വരും. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു സപ്പോർട്ടാണ്. അതെനിക്ക് എൻ്റെ ഫാമിലിയിൽ നിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ പെട്ടെന്ന് തന്നെ റിക്കവറി ആയി വന്നത് കേട്ടോ.
അത് വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം ഒരു Divorce ആവുന്ന ആ ഒരു ടൈമിലൊക്കെ നമ്മുടെ ഫാമിലി എന്നുള്ള ആ ഒരു സപ്പോർട്ട് സിസ്റ്റം അതില്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമായിരിക്കും. ഇവിടെ കുഞ്ഞാറ്റയ്ക്ക് ആ ഒരു കാര്യം കിട്ടിയതുകൊണ്ട് തന്നെ ഒരുപാട് രീതിയിൽ kunjatta അത് സഹായിക്കാനെ കൊണ്ട് മെന്റലി സ്ട്രോങ് ആക്കാനെ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. പല പേരൻസും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്തൃ വീട്ടിലോട്ട് തൻ്റെ മകളെ അയച്ചു കഴിയുമ്പോഴത്തേക്കിന് അവിടെ എന്തെങ്കിലും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് മോളെ സാരമില്ല മോളെ, നീ അവിടെ കുറച്ച് നാളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്ന പേരൻസ് ഇപ്പോഴും ഉണ്ട്. എത്രയോ കേസൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് ഭർത്തൃ വീട്ടിലെ പീഡനങ്ങൾ നേരിടുന്നു, അപ്പം വീട്ടുകാരുടെ അടുത്ത് പറയുമ്പോൾ പോലും കുഴപ്പമില്ല മോളെ, നീ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര കേസസ്. അപ്പം അങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് ആ മകളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേക്കിന് ഈ അച്ഛനും അമ്മയും വന്നിട്ട് അയ്യോ എൻ്റെ മോക്ക് ഇങ്ങനെ സംഭവിച്ച് അങ്ങനെ പറ്റിയെന്നൊക്കെ കരഞ്ഞു വിളിച്ചുകൊണ്ട് വരുന്ന നിലവിളിക്കുന്ന കുറേ അച്ഛനമ്മമാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത് അച്ഛനമ്മമാർ തന്നെയാണെങ്കിൽ പിന്നീട് ഇത്തരത്തിലുള്ള നിരവധി കേസസ് വീണ്ടും വീണ്ടും വാർത്തക്കകത്തോട് നമ്മൾ കാണുകയാണ്. സ്റ്റിൽ അവർക്കൊരു മാറ്റവും ഇല്ല. ഇങ്ങനെ മകൾ പറയുമ്പോഴത്തേക്കിന് കുഴപ്പമില്ല മോളെ, അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും. ഇത് പെൺകുട്ടികൾ മാത്രം അനുഭവിക്കുന്ന ഒരു കാര്യമല്ല, ആൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അവരും ഇപ്പം ഫീലിങ്സും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇമോഷൻസ് ഒക്കെ ഉള്ളത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുണ്ട്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന പുരുഷന്മാരുണ്ട്. പക്ഷേ പെൺകുട്ടികളെക്കാൾ കൂടുതൽ പുരുഷന്മാരെ പല ആളുകളും മറന്നു പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന സിറ്റുവേഷൻസും ഉണ്ടാവാറുണ്ട്. എന്താണ് ആണെങ്കിലും ബാക്കി ഇങ്ങോട്ട് കേൾക്കാം.
ഞാനിങ്ങനെ Divorce ആവുകയാണെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കുറേ മെസ്സേജുകൾ വന്നു. ചേച്ചി ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് എങ്ങനെ മൂവ് ഓൺ ആവണമെന്ന് അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമുക്ക് ചുറ്റും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. മേ ബി ഞാനിങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും പേരിലോട്ട് എൻ്റെ ഒരു കാര്യം എത്തിയത്. പേഴ്സണലി നമുക്ക് ചുറ്റും ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്താണോ ബെറ്റർ ഓപ്ഷൻ എന്ന് തോന്നുന്നതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മൂവ് ഓൺ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നമ്മൾ നമ്മൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് ഇപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹാപ്പി ആണെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എല്ലാവർക്കും ആഗ്രഹം. സോ നമുക്ക് എവിടെയാണോ സന്തോഷം തരുന്നത് അവിടുത്തെ അതുപോലെ നിങ്ങൾ ജീവിക്കാൻ നോക്കുക. ഒരു സൂയിസൈഡ് എന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാതെ ബെറ്റർ ആയിട്ടുള്ള എന്ത് ഓപ്ഷൻ ആണോ നമ്മുടെ ഫാമിലിയോട് പറയുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ നമ്മുടെ ഫാമിലിയോട് പറയുക, അവർ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരു റോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതിലും ബെറ്റർ.
ഈ വീഡിയോ കാണുന്ന പേരൻസ് നിങ്ങളുടെ പെൺമക്കളോ ആൺമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുമ്പോഴത്തേക്കിന് അവരെ കേൾക്കാനെ കൊണ്ട് ശ്രമിക്കുക. മാക്സിമം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നീ അങ്ങ് നിന്നാൽ മതി എന്നതിനപ്പുറത്തേക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ഒപ്പം നിൽക്കുക, ആ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിൽക്കാനെ കൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. കാര്യം പല ആളുകളും നേരെ ഇപ്പം ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ പ്രണയിച്ച് അച്ഛനെ അമ്മയൊക്കെ വിട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് പോയി കല്യാണം കഴിക്കുന്ന പല ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരുടെ ഒരു വലിയൊരു വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് അവർക്കൊരു ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ച് തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കിന് അവർ അവരെ സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നീ ഞങ്ങളെ വിട്ടിട്ട് പോയതല്ലേടി, അല്ലെങ്കിൽ വിട്ടിട്ട് പോയതല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പല ആൾക്കാരും പോകുമ്പോഴത്തേക്കിന് അവർക്ക് ഒരു സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് ചിലപ്പോൾ സുഹൃത്തുക്കൾ പോലും ഇല്ലാണ്ടുള്ള അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ലാസ്റ്റ് ഒരു അവസാനത്തെ ഒരു ഓപ്ഷനായിട്ട് കയറിൽ തൂങ്ങുക എന്നുള്ളത് മാത്രമായിരിക്കും പല ആൾക്കാരും വിചാരിക്കുക. അപ്പം നിങ്ങൾ മാക്സിമം ഇത്തരത്തിലുള്ള പ്രശ്നം പറയുമ്പോഴത്തേക്കും ഇപ്പം സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയുന്നുണ്ടെങ്കിൽ മാക്സിമം അവരെ കേൾക്കാനെ കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ഹെൽപ്പൊക്കെ ആ ഒരു മെന്റലി സപ്പോർട്ട് ചെയ്യാനൊക്കെ കൊണ്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതലുള്ള അത്യാവശ്യം എഡ്യൂക്കേഷൻ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ ഒരു മെന്റൽ സപ്പോർട്ട്. ഇത്രയുണ്ടെങ്കിലാണ് നമുക്കൊരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ്. കാരണം എനിക്ക് മുന്നോട്ട് ലൈഫിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും ഇതില്ലാതെ എന്നെ ആരും നോക്കാനില്ല. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുണ്ട്, അപ്പോൾ അവനെ നോക്കണം, അവൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അവനെയൊക്കെ എനിക്ക് നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. സോ നമുക്ക് ആദ്യം വേണ്ടത് എഡ്യൂക്കേഷനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ജോലിയൊക്കെ കിട്ടി ഒരു ഫിനാൻഷ്യൽ സ്റ്റേബിൾ സ്റ്റേബിൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ലൈഫ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
മുമ്പ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ജോലിയില്ലാതെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാതെ നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. പൊന്നു മക്കളെ, നിങ്ങൾ പെട്ടുപോകും. ഇപ്പോൾ ഈ വീഡിയോക്കകത്തോടെ സംസാരിക്കുന്ന ഞാൻ ഈ പറഞ്ഞ ഞാനൊരു മനുഷ്യനാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാറും, മറക്കും, മരിക്കും, നാളെ മാറ്റങ്ങൾ സംഭവിക്കുക. ഇങ്ങനെ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് ഒരാളുടെ ഒപ്പം ഇറങ്ങി ചെന്നിട്ട് നാളെ അയാൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ട് അയാളെ പോടാ പുല്ലേന്ന് പറഞ്ഞു, ഇപ്പം ഞാൻ കെട്ടുന്ന പെണ്ണാണെങ്കിലും പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇറങ്ങി പോകണമെങ്കിൽ എന്ത് വേണം? അവർക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കണം. ഇപ്പം തിരിച്ച് ചെല്ലാനെ കൊണ്ട് വീട് കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ വീട്ടിലെ അച്ഛനമ്മയാണെങ്കിൽ തിരിച്ച് കേട്ടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളാണെങ്കിലും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിൽ ആരെ നോക്കേണ്ട ആവശ്യമില്ല, ഒറ്റയ്ക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റും. മെന്റലി കുറച്ച് തളർന്ന് പോകുമെങ്കിൽ പോലും നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനൊക്കെ ഉണ്ട്. അവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട്. ബാക്കിയും കൂടെ kunjatta പറഞ്ഞ് അങ്ങോട്ട് വെക്കാം.
ആ, പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് ഇതിനൊക്കെ പുറമെ നമുക്ക് ഒരു മെന്റൽ സപ്പോർട്ടാണ്. അത് നമ്മുടെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അത്രയും നമ്മളെ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അത്രയും ആം, കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് സമയം തരുന്നത് നമ്മുടെ ഫാമിലി ആയിരിക്കും. സോ നമ്മൾ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് നമ്മുടെ ഫാമിലി ആയിട്ട് ആദ്യം ഡിസ്കസ് ചെയ്യുക, അതായിരുന്നു വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ച് വൈകിപ്പോയി ഇത് പറയാനും കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടും.
ആൻഡ് ഇതിനകത്ത് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കുഞ്ഞാറ്റയ്ക്കാണെങ്കിലും തൻ്റെ കുഞ്ഞിനെ മുന്നോട്ട് നോക്കുക കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഫിനാൻഷ്യലി kunjatta stable ആയി വരുന്നത് കൊണ്ട് തന്നെയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ച് വലിയ ടെൻഷൻ അടിക്കേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. ഇല്ലെങ്കിൽ പിന്നെ ജോലിയില്ലാത്ത പല ആൾക്കാരും ലാസ്റ്റ് പെട്ടുപോയിട്ട് സഹിച്ച് ക്ഷമിച്ച് ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നറിയാതെ ഒന്നെങ്കിൽ തൂക്കുകയറ് അല്ലെങ്കിൽ കടിച്ച് പിടിച്ച് ഇവിടെ ജീവിക്കുക എന്ന രീതിയിൽ പോകുന്ന പല ആൾക്കാരുണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ
അടുത്ത question, will you marry again എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, ഞാൻ ഇനിയും കല്യാണം കഴിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. എന്തായാലും ഇപ്പം അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നൊന്നുമില്ല. ആ, അത് ഞാൻ എൻ്റെ ഫാമിലിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
ആണ് ഇവിടെ ഫാമിലിക്ക് വിട്ടുകൊടുത്തു. ഇനി സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള പേടി കൊണ്ടാണോ എന്താണെന്നുള്ളത് അറിയത്തില്ല. എന്താണെങ്കിലും മുന്നോട്ട് ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനിയൊരു വിവാഹം കഴിക്കണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. എന്ത് ലൈഫിൽ ശരിയെന്ന് തോന്നുന്നു, നമുക്ക് എന്ത് ഹാപ്പിനെസ് തരുമെന്ന് തോന്നുന്നു, അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്.
How do you move on from toxic relationship? I know it was hard, but any tips? അങ്ങനെ ടിപ്സ് ഒന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ മൂവ് ഓൺ ആവണമെന്ന് തീരുമാനിച്ചു, മൂവ് ഓൺ ആയി, അത്രേ ഉള്ളൂ.
പിന്നല്ല, അത് മാത്രമേ ഉള്ളൂ. കുറേ ആൾക്കാർ ഇപ്പോഴും ടോക്സിക് റിലേഷനിൽ കടിച്ച് പിടിച്ച് തൂങ്ങി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു മെഴുകി നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്, കുറേ എണ്ണങ്ങളുണ്ട് എനിക്കറിയാം. ഇവരെല്ലാം കൂടെ ചില ഈ അടുത്താണെങ്കിൽ എനിക്ക് കുറച്ച് ആൾക്കാർ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട് ചേട്ടാ അതെങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ റിലേഷനിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. ഞാൻ വീഡിയോക്കകത്ത് പറയുന്നത് തന്നെ ഉള്ളൂ, എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവിടെ ഒരു ഗുഡ് ബൈ പറഞ്ഞു പോവുക. ഒരു മനുഷ്യൻ എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് വേണ്ടത്, ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സാധനമാണ് വേണ്ടത്. ഈ പറയുന്ന ഇണക്കങ്ങളും പിണക്കങ്ങളും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടെ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ഒരു കാര്യമില്ല. സന്തോഷമാണ് ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? ഇപ്പം നിങ്ങളുടെ ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നല്ലൊരു സുഹൃത്തായിരിക്കണം. ആ ഒരു സുഹൃത്തിനെ എന്താണ് നമുക്കൊരിക്കലും മടുക്കില്ല. അങ്ങനെ ഒരു ഫ്രണ്ട് ആയിരിക്കണം നിങ്ങളുടെ പാർട്ട്ണർ. ആ ഒരു ആ ഒരു പാർട്ട്ണർ നിങ്ങളുടെ ഫ്രണ്ട് ആവാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഈ പറയുന്ന ടോക്സിക് രീതിയിലുള്ള പല കാര്യങ്ങളൊക്കെ. ഇതൊരു നിങ്ങളുടെ പാർട്ട്ണർ ഒരു റെഡ് ഫ്ലാഗ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഗുഡ് ബൈ പറഞ്ഞു പോവുക. ഈ അടുത്ത് എനിക്കൊരു പെൺകുട്ടി മെസ്സേജ് അയച്ചിട്ട് അവൻ ആ കുട്ടിയുടെ പാർട്ട്ണർ ഇങ്ങനെയാണ് ചേട്ടാ, അവൻ ഭയങ്കരമായിട്ട് ഇതും ഇതും ഭയങ്കര ലഹരിയുടെ അത് ഇതൊക്കെ ആയിട്ട് നിൽക്കുക, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഓക്കെ കേൾക്കുന്നില്ല, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, എന്നിട്ട് അവൻ ഭയങ്കര ഉപദ്രവം കാര്യങ്ങളൊക്കെയാണ്, എന്നൊരു ഗുഡ് ബൈ പറഞ്ഞു പോ. ഗുഡ് ബൈ അതില്ല ചേട്ടാ, എനിക്കത് പറ്റുന്നില്ല, ഭയങ്കര സങ്കടമാണ്, പറ്റണില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ചോദിച്ചിട്ടുണ്ട് കേട്ടോ, are you committed now എന്ന്.
ഞാനിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകാനുള്ള മാനസികാവസ്ഥയൊന്നുമല്ല, ഞാനിപ്പോൾ കമ്മിറ്റഡും അല്ല, എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുമില്ല, അതിനെക്കുറിച്ച് ഓർക്കുന്നുമില്ല.
പലപ്പോഴും അങ്ങനെയാണ്. ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നീട് പച്ചവെള്ളം കണ്ടാലും പേടിക്കും, സ്വാഭാവികമാണ്.
മൈൻഡ് റിലാക്സ് ആയ പോലെ തോന്നുന്നുണ്ടോ ഇപ്പോൾ? Because ഇപ്പോൾ kunjattaയുടെ വീഡിയോസ് കാണുമ്പോൾ നല്ല ഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ. എനിക്കിപ്പോൾ നല്ല മൈൻഡ് റിലാക്സ്ഡ് ആണ്, എനിക്കിപ്പോൾ സമാധാനമുണ്ട്. അതുപോലെ തന്നെ ഒരു ലൈഫിൻ്റെതായ ഒഴുക്കിലങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഞാനിപ്പോൾ ഹാപ്പിയാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിൻ്റെ സന്തോഷമായിരിക്കാം പുറത്ത് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. The past മറക്കാൻ കഴിയുന്നുണ്ടോ നിനക്ക്? പാസ്റ്റ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. മറവിക്കുള്ള മരുന്നുണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം മേടിച്ച് കഴിക്കാമായിരുന്നു മറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നമ്മുടെ മനസ്സിലുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓർമ്മകളൊക്കെ ഇട്ട് വരുമായിരിക്കും, പിന്നീട് മറയുമായിരിക്കും, നമുക്കറിയില്ല. ഇപ്പം എന്തായാലും ഞാൻ പാസ്റ്റ് മറക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഓപ്ഷനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മുടെ മനസ്സിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ് പാസ്റ്റ്. അപ്പോൾ
ആണ് ഈ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാര്യം എന്ന് വെച്ചാൽ ജീവിതത്തിൽ നമ്മളെ പല സന്ദർഭങ്ങളിലും കീറി മുറിക്കാനൊക്കെ കൊണ്ട് ഈ ഓർമ്മകൾക്ക് സാധിക്കും. പല രാത്രികളിലും ഉറക്കം കിട്ടാതെ കരഞ്ഞ് അത്രത്തോളം സങ്കടപ്പെട്ട് കിടക്കുന്ന പല ആൾക്കാരുമുണ്ട്. പിന്നെ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും പ്രതീക്ഷകൾ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാർ മറ്റെന്തിനാണ് ഭയപ്പെടേണ്ടത്, എന്തിനാണ് നമ്മൾ പേടിക്കേണ്ടത്? ധൈര്യമായിട്ട് മുന്നോട്ട് പോകത്തുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ kunjattaയ്ക്ക് അത്തരത്തിലുള്ള പ്രതീക്ഷകൾ മുന്നോട്ട് തന്നേക്കുന്ന ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് ഫാമിലി ഉണ്ടായിരുന്നു, കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരുന്നു ആ കുഞ്ഞിനെ മുന്നോട്ട് നോക്കാനൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാ ആൾക്കാരുടെ ലൈഫിലും ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് മാത്രം വിചാരിക്കുന്നു. ആൻഡ് ഇതിനകത്തൊരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർക്ക് കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ലെന്നും കുട്ടി വലുതാകുമ്പോൾ വേണേൽ കണ്ടോളും എന്ന് അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമില്ലാത്തവരെ ഇന്നാ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കാൻ കഴവസ്തു അല്ല കുഞ്ഞ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കാണാനും അവന് സ്നേഹം കൊടുക്കാനുള്ള എല്ലാ അധികാരങ്ങളും അപ്പൻ എന്ന നിലയിലുണ്ട്. അവർക്ക് അത് വേണ്ടെന്നാണേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ ഞാൻ മിക്കുവിനെ ഒളിപ്പിച്ച് കാണിക്കാതെ <clears throat> വെച്ചിരിക്കുന്നതല്ല. സോ അവർക്ക് കാണണേൽ അവർ വന്ന് കാണട്ടെ, താല്പര്യമില്ലാത്തവരെ എന്നാ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കേണ്ട കാര്യമുണ്ട്? ഒരിക്കലുമില്ല. വേണേ വന്ന് കണ്ടിട്ട് പോട്ടെ. മറ്റേ കുഞ്ഞിനെ കാണാൻ പോകാനെ കൊണ്ട് നൂറ് രൂപ എനിക്ക് പെട്രോൾ അടിക്കാനില്ല, അല്ലെങ്കിൽ വണ്ടിക്കൂലി മുടക്കാനില്ല എന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയായിരുന്നു ഈ പറയുന്ന ഇച്ഛ. ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് നോക്കാനൂടെ പറ്റണം, നോക്കാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കില്ല. എന്നിട്ട് ഈ രീതിയിൽ എടീ അത്രയും ബോൾഡായിട്ടുള്ളൊരു വുമൺ ആയതുകൊണ്ടല്ലേ ഇപ്പം kunjatta ആ രീതിയിൽ നോക്കിക്കൊണ്ട് പോകുന്നത്. ഇച്ചായനാണെങ്കിൽ ഇനി അങ്ങോട്ട് കൊണ്ട് കാണിക്കേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുഞ്ഞ് ഇച്ചായൻ വേണമെങ്കിൽ വന്ന് കാണട്ടെ, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, എല്ലാ ഫാമിലി ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ എല്ലാവരോടുമായിട്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രൈവസി എന്ന് പറയുന്നത്. ആ പ്രൈവസി പലപ്പോഴും ബ്രേക്ക് ആയി പോകുന്നുണ്ട്. പല ആൾക്കാരും അത് എക്സ്പോസ് ചെയ്യുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതിലൊന്നും ഞാൻ തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് നിങ്ങളുടെ നിങ്ങൾക്കിടയിൽ മാത്രം നിൽക്കേണ്ടുന്ന പ്രശ്നങ്ങൾ പബ്ലിക്കായിട്ട് മാറും, ഉണ്ടാകുന്ന കോൺസിക്വൻസസ് നിങ്ങൾ മാത്രമായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ഇപ്പം റീസെൻ്റ് ആയിട്ട് നമുക്ക് പരിചയമുള്ളൊരു ക്രിയേറ്ററിൻ്റെ ഒരു ഫാമിലി ഇഷ്യൂ ആണ്, ഡിവോഴ്സും അങ്ങനെ അടിയും വഴക്കും അങ്ങനെ കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് ആ ഒരു ലേഡി, ഇവർ രണ്ടുപേരും, ആ ലേഡി ആണെങ്കിലും ആ ആളാണെങ്കിൽ എന്നെ വിളിച്ച ആളാണെങ്കിലും രണ്ടുപേരും എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ തന്നെ. ഞാൻ ആ ഒരു ലേഡിയുടെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴത്തേക്കും എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ അടിയും വഴക്കുമാണ്. അടിയും വഴക്കുമായിട്ട് നേരെ ഒരു ലൈവ് ഇട്ടേക്കാണ്. ലൈവ് ഇട്ടിട്ട് ലൈവിനകത്തുള്ള സാധനം ഞാൻ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക. തൊട്ടിപ്പുറത്ത് ഈ ഒരു ലേഡിയുടെ ചിറ്റപ്പൻ നിൽപ്പുണ്ട്. ചിറ്റപ്പൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ ചെരുപ്പ് എന്തിയെ, എവിടാ കൊണ്ട് ഇട്ടേക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവര് തിരിച്ച് ഇവരുടെ സാധനങ്ങളൊക്കെ എടുക്കാനെ കൊണ്ട് വന്നതാണ് ഈ വീട്ടിൽ നിന്ന്. പുള്ളിക്കാരി നേരെ ലൈവ് ഇട്ട് ഗായ്സ് ദാണ്ട് ഇതാണ് എൻ്റെ ഭർത്താവ്, എന്നെ ഇങ്ങനെ ചെയ്തു ഗായ്സ്, ഇവനെ നോക്ക് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇത് പറഞ്ഞിട്ട് തൊട്ടിപ്പുറത്താൻ ചിറ്റപ്പൻ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ചെരുപ്പ് എന്തിയാ മോളെ. അപ്പോൾ ഗായ്സ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ ചിറ്റപ്പ എൻ്റെ ചെരുപ്പ് അതുകൊണ്ട് ആ പടിയുടെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ചിറ്റപ്പൻ അതൊന്ന് എടുത്തേക്കണം, ഞാൻ പിന്നെ വന്നിട്ടോ. എന്നിട്ട് നേരെ വീണ്ടും ഫോൺ നോക്കുക, ആ ഗൈസ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഡ്രാമ കാണിക്കുന്നത്. ഇതൊക്കെ എന്തെന്നാണെന്ന് എനിക്ക് മനസ്സിലാവണല്ലേ? അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇതാവാൻ വേണ്ടിയിട്ടാണോ? എന്നിട്ട് ഈ പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിക്കുക പറയാണ്, എടാ നീ ഇതൊന്ന് റിയാക്ട് ചെയ്യണം, കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ അതും കത്തിക്കറിക്കോളും എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുഞ്ഞാറ്റൻ ഇച്ചായ വിഷയം, കുഞ്ഞാറ്റൻ കുഞ്ഞാറ്റയുടെ ഇച്ചായൻ്റെ ഒക്കെ വിഷയം കണ്ടില്ല അതുപോലൊക്കെ ഇങ്ങനെ ആയിക്കോളും എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് സി നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇത് വെറും കണ്ടന്റ് മാത്രമാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങളുടെ ജീവിതമാണ്. അത് നിങ്ങൾ എല്ലാ ആൾക്കാരും ഒന്ന് മനസ്സിലാക്കുക. ഇത് നമ്മൾ ഒരിക്കൽ ഇത് സംസാരിച്ച് ഇത് വഷളായി പോയി കഴിയുമ്പോഴത്തേക്കിന് തിരിച്ചു പിടിക്കാനൊന്നും നിങ്ങൾക്ക് പറ്റൂല. ഇപ്പം പ്രവീൺ പ്രണവ് ഇഷ്യൂ പോലൊക്കെ കണ്ടിട്ട് പല ആൾക്കാരും ആ ഒരു ഫോർമാറ്റൊക്കെ ഫോളോ ചെയ്തത് കുടുംബ പ്രശ്നങ്ങൾ പബ്ലിക് ആക്കിയിട്ട് അതിന് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചേക്കുന്ന പല ആൾക്കാരുണ്ട്. അതിൽ പാളിപ്പോയേക്കുന്ന ഒരു ആൾക്കാരും ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷ് പ്രശ്നേഷ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ അവസാനം എന്താണ് സംഭവിച്ചത്? പ്രശ്നേഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പബ്ലിക്കായി എന്നുള്ളത് അപ്പുറത്തേക്കിന് അവർ അവർക്ക് ഈ പറയുന്ന വലിയ വ്യൂവർഷിപ്പോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. റിയാക്ട് ചെയ്തേക്കുന്നതും ട്രോൾ ചെയ്തേക്കുന്ന ആൾക്കാർക്കായിരുന്നു കൂടുതൽ വ്യൂവർഷിപ്പ്. ഈ ചെയ്താൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പൈസ കിട്ടി, അവർക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. അവസാനം ഈ പറയുന്ന കുത്തുവാക്കുകളും തെറിവിളിയൊക്കെ കേൾക്കേണ്ടി വരുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജീവിതം വെച്ച് ഒരിക്കലും നിങ്ങൾ കളിക്കാണ്ടിരിക്കുക. പ്രൈവസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സന്തോഷങ്ങൾ നിങ്ങൾ പങ്കുവെച്ചോ, നിങ്ങൾ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞില്ല, പക്ഷേ നിങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ പബ്ലിക്കിലോട്ട് ഇട്ട് ആൾക്കാർക്ക് നിങ്ങളെ കല്ലെറിയാനെ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഈ പറയുന്ന ആരും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയോ സബ്സ്ക്രൈബേഴ്സോ വ്യൂവേഴ്സോ ലൈക്ക് ചെയ്തോ കമൻറ്റ് ചെയ്തോ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. At the end of the day നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ സ്നേഹിച്ച നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നിങ്ങൾ ശത്രുക്കളായിരിക്കും. നാളെ ഒരിക്കൽ ഈ പറയുന്ന ആൾ മാത്രമേ ഒരു ഒരു തുള്ളി വെള്ളം കൊണ്ടു തരാനെങ്കിലും ഉണ്ടാവുള്ളൂ. പിന്നെ പൊതുവായിട്ട് ഞാൻ പറയാണ്, ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ടോക്സിക് രീതിയിലുള്ള റിലേഷനാണ്, റെഡ് ഫ്ലാഗ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാണ്ടിരിക്കുക, അവിടെ ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.